ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്മജയ്ക്ക് സ്ഥാനാർത്ഥിത്വം നൽകുന്ന കാര്യത്തിൽ കെ സുരേന്ദ്രൻ വെട്ടി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്മജയ്ക്ക് സ്ഥാനാർത്ഥിത്വം നൽകുന്നതിൽ സംസ്ഥാന ബിജെപിയിൽ എതിർപ്പറിയിക്കുകയായിരുന്നു. പാർട്ടിയിൽ ചേർന്നയുടൻ സ്ഥാനാർത്ഥിത്വം നൽകുന്നതിനോട് സംസ്ഥാന നേതൃത്വം കടുത്ത വിയോജിപ്പ് അറിയിക്കുകയായിരുന്നു. അതേസമയം പത്മജ വേണുഗോപാൽ കേരളത്തിലേക്ക് ഗവർണറായി എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഡൽഹിയിൽ നിന്ന് വരുന്നത്. കെ സുരേന്ദ്രന്റെ നിലപാട് സംസ്ഥാന നേതാക്കൾ ദേശീയ അധ്യക്ഷന്റെ ഓഫീസിനെയാണ് അറിയിച്ചിരുന്നത്. ഇക്കാര്യം നേതൃത്വവുമായി ചർച്ച ചെയ്തെന്നാണ് പ്രചരിക്കുന്നതെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായില്ല. പത്മജയ്ക്ക് അണികളുടെ പിൻബലമില്ല എന്ന് കെ സുരേന്ദ്രനാണ് പറഞ്ഞിരിക്കുന്നത്. പത്മജ വേണുഗോപാൽ സുരേന്ദ്രനെ കടത്തിവെട്ടി നേരിട്ട് കേന്ദ്ര നേതൃത്വവുമായി ഇടപെട്ടത് സുരേന്ദ്രനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. താൻ വഴി കേന്ദ്ര നേതൃത്വത്തെ ബന്ധപ്പെടാതിരുന്നതിനാലാണ് സുരേന്ദ്രന് പരിഭവം. തന്നേക്കാൾ ശക്തനായ സുരേഷ് ഗോപി പല കാര്യങ്ങളിലും ഇടപെടുന്നു എന്ന നീരസവും സുരേന്ദ്രന്റെ ഈഗോയ്ക്ക് പിന്നിലുണ്ട്. സംസ്ഥാന നേതൃത്വത്തോട് ആലോചിക്കാതെ പത്മജയെ പാർട്ടിയിലെടുത്തതിൽ സത്യത്തിൽ സുരേന്ദ്രന് മാത്രമാണ് പിടിക്കാതെയുള്ളത്. ഈ കാരണത്താലാണ് പത്മജ ബിജെപിയിൽ ചേർന്ന ചടങ്ങിലേക്ക് സുരേന്ദ്രനെ ക്ഷണിക്കുക പോലും ചെയ്യാതിരുന്നത്. ക്ഷണിച്ചിട്ടും പങ്കെടുത്തില്ലെന്നാണ് സുരേന്ദ്രൻ ചില മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പര്യടനത്തിൽ അസൗകര്യമറിയിച്ച സുരേന്ദ്രൻ ഒഴിഞ്ഞുമാറിയെന്നും സുരേന്ദ്രൻ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സുരേന്ദ്രന്റെ സമ്മർദ്ദത്തെ തുടർന്ന് വി മുരളീധരൻ മറ്റു കേന്ദ്രമന്ത്രിമാരെയും പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. പത്മജ വേണുഗോപാലിന്റെ രാഷ്ട്രീയ മാറ്റം കോൺഗ്രസിൽ കേരളത്തിൽ സത്യത്തിൽ ചലനങ്ങളുണ്ടാക്കി. ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും എന്തോ ചില ചുക്കുകൾ കോൺഗ്രസിനെ അലോസരപ്പെടുത്തുന്നു എന്നതാണ് വ്യക്തമാക്കുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവും അന്തരിച്ച മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ ബിജെപിയിൽ ചേർന്നത് ഒരുവിധത്തിലും പാർട്ടിയെ ബാധിക്കില്ല എന്ന് കോൺഗ്രസ് പറയുന്നതിനിടെ മുൻകൂട്ടി തീരുമാനിച്ചിരുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി വരെ മാറ്റേണ്ടി വന്നു. ടി.എൻ. പ്രതാപനെ മാറ്റി കെ മുരളീധരനെ രംഗത്തിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. പത്മജയ്ക്കൊപ്പമുള്ള കോൺഗ്രസ് നേതാക്കൾ അവരുടെ നിലപാടിനൊപ്പം മാറുമെന്ന സൂചനകൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. ഇത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിനെ തീർത്തും ഭയപ്പെടുത്തുന്നു. തുടർന്നാണ് തൃശൂരിലെ സ്ഥാനാർത്ഥിയെ തന്നെ മാറ്റാൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർദ്ദേശിക്കുന്നത്. കെ മുരളീധരനെ കളത്തിലിറക്കുന്നതിലൂടെ കെ കരുണാകരന്റെ കുടുംബ രാഷ്ട്രീയ പാരമ്പര്യമായുള്ള വോട്ടുകൾ നഷ്ടപ്പെടാതിരിക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. തൃശൂരിലെ ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ്. പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക് കളം മാറ്റി ചവിട്ടിയതോടെ കോൺഗ്രസ് വോട്ടുകളിൽ പിളർപ്പുണ്ടാകുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, പത്മജയ്ക്കൊപ്പമുള്ള 12ഓളം കോൺഗ്രസ് നേതാക്കളെ ചേർത്ത് നിർത്താനുള്ള ശ്രമത്തിലുമാണവർ. ഈ സാഹചര്യത്തിലാണ് തൃശൂരിൽ സിറ്റിംഗ് എംപിയായ ടി.എൻ. പ്രതാപനെ മത്സരരംഗത്ത് നിന്ന് കോൺഗ്രസ് മാറ്റുന്നത്. പകരം പ്രതാപന് നിയമസഭാ സീറ്റ് നൽകാനാണ് തീരുമാനം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് മുരളീധരൻ തൃശൂരിൽ നിന്ന് മത്സരിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. തൃശൂരിൽ ടി.എൻ. പ്രതാപൻ പ്രചരണങ്ങൾ വരെ തുടങ്ങിയിരുന്നതാണ്. പ്രതാപത്തോടെ പ്രതാപൻ എന്ന ചുവരെഴുത്തുകൾ വരെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിനിടെയാണ് അപ്രതീക്ഷിത മാറ്റമുണ്ടാവുന്നത്. പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക് പോയ സാഹചര്യത്തിലാണ് തൃശൂരിൽ മുരളീധരനെ കോൺഗ്രസ് കളത്തിലിറക്കുന്നത്. ബിജെപിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ തൃശൂരിലെത്തി ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കായി നീക്കങ്ങൾ നടത്തിയ സാഹചര്യത്തിലാണ് പ്രതാപനേക്കാൾ ശക്തനായ മുരളീധരനെ കളത്തിലിറക്കുന്നത്. മുരളീധരൻ മത്സരിക്കാൻ നിന്ന വടകരയിൽ ഷാഫി പറമ്പിലാണ് മത്സരരംഗത്തുള്ളത്. അതേസമയം പത്മജ വേണുഗോപാൽ കഴിഞ്ഞ ദിവസമാണ് ബിജെപിയിൽ ചേർന്നത്. ദില്ലിയിലെ പാർട്ടി ആസ്ഥാനത്ത് കേരളത്തിന് ചുമതലയുള്ള ബിജെപി ജനറൽ സെക്രട്ടറി പ്രകാശ് ജാവ്ദേക്കറിൽ നിന്നാണ് പത്മജ വേണുഗോപാൽ ബിജെപി അംഗത്വം സ്വീകരിക്കുന്നത്.